നമുക്ക് പരിചയമില്ലാത്ത നമ്പർ കോൾ വന്നു കഴിഞ്ഞാൽ അത് തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് True Caller ആപ്ലിക്കേഷൻ ഉപയോഗിക്കാറ്. എന്നാൽ ആപ്ലിക്കേഷൻ ഒന്നും ഉപയോഗിക്കാതെ നമുക്കൊരു അൺനോൺ നമ്പറിൽ നിന്ന് കോള് വന്നാൽ അത് ആരുടെ നമ്പറാണ് എന്ന് നമുക്ക് തിരിച്ചറിയാനായിട്ട് പറ്റും. ട്രൂ കോളറിൽ പ്രധാനമായിട്ടും വരുന്നത് നമ്മൾ സേവ് ചെയ്തിരിക്കുന്ന പേരെന്താണോ അതാണ് കൂടുതലായിട്ടും കാണിക്കുക. യഥാർത്ഥ പേരെന്താണെന്നുള്ളത് വിശദമായിട്ട് കാണിക്കില്ല. എന്നാൽ ഈ ഒരു ടെലഗ്രാം ബോട്ടിലൂടെ അയാളുടെ യഥാർത്ഥ പേരും ലൊക്കേഷനും ഏത് സിമ്മാണ് ഉപയോഗിക്കുന്നത് എല്ലാ കാര്യങ്ങളും അറിയാനായിട്ട് പറ്റും. ഇത് ആൻഡ്രോയിഡിലും ഐഫോണിലൊക്കെ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഒരു ടെലഗ്രാം ബോട്ടാണ്. അപ്പോൾ ഏതാണ് ഈ ബോട്ട് എന്നൊക്കെ ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്ത് അവസാനം വരെ കാണുക. ഇത്തരം ടെക്നോളജി ഇൻഫർമേഷൻ ലഭിക്കാനായിട്ട് ഫോളോ ചെയ്യുക.
സ്ക്രീനിൽ കാണുന്ന ഈ ഒരു ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ടെലഗ്രാം ബോട്ട് കിട്ടും. ഫേസ്ബുക്കിൻ്റെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും ലിങ്ക് കൊടുത്തു കഴിഞ്ഞാൽ ആ വീഡിയോ ഫേസ്ബുക്ക് ഡിലീറ്റ് ആക്കുന്നുണ്ട്, അല്ലെങ്കിൽ ബ്ലോക്ക് തരുന്നുണ്ട്. അങ്ങനെ ഒരുപാട് വീഡിയോ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ലിങ്ക് ഇങ്ങനെ കൊടുക്കുന്നത്. ഇതിൽ സ്കാൻ ചെയ്താൽ നിങ്ങൾക്ക് ലിങ്ക് കിട്ടും. ഇതെങ്ങനെ സ്കാൻ ചെയ്യാമെന്ന് നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ വീഡിയോയിൽ ഇതുപോലെ നിങ്ങൾക്ക് ക്യു ആർ കോഡ് കാണാൻ സാധിക്കും. ഈ ക്യു ആർ കോഡ് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക. ഇതുപോലെ സ്ക്രീൻഷോട്ട് എടുത്തു കഴിഞ്ഞാൽ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ഗൂഗിൾ ഓപ്പൺ ചെയ്യുക. ഗൂഗിൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഗൂഗിളിൻ്റെ വലതുവശത്ത് ഒരു ഗൂഗിൾ ലെൻസിൻ്റെ ക്യാമറ ബട്ടൺ കാണാൻ സാധിക്കും. തൊട്ടടുത്ത് മൈക്ക് സിമ്പലും കാണാം. ഈ ക്യാമറ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെടുത്തിട്ടുള്ള ഫോട്ടോസുകളും ഫോണിലുള്ള ഫോട്ടോസുകളൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. ഈ സ്ക്രീൻഷോട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഈ ക്യു ആർ കോഡിൻ്റെ അകത്ത് നമ്മുടെ വെബ്സൈറ്റ് ലിങ്ക് കാണാൻ സാധിക്കും. ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ നമ്മുടെ വെബ്സൈറ്റിലേക്ക് വരും. ഇവിടെ താഴെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ടെലഗ്രാം ലിങ്ക് എന്ന് പറഞ്ഞിട്ട് കാണാം. അപ്പം നിങ്ങൾ ടെലഗ്രാം ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് സ്റ്റാർട്ട് എന്ന് കൊടുക്കുക. സ്റ്റാർട്ട് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങളുടെ നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്യാം. ഏത് നമ്പറിൻ്റെ ഡീറ്റെയിൽ ആണ് നിങ്ങൾക്ക് വേണ്ടത് ആ നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്യുക. ഞാനിവിടെ നമ്പർ ടൈപ്പ് ചെയ്തു. നമ്പർ ടൈപ്പ് ചെയ്ത ഉടനെ തന്നെ ഇതേ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽ വന്നിട്ടുണ്ട്. ട്രൂ കോളറിൽ നം പേരാണ് Jafar Ponnani എന്ന് ഇവിടെ കറക്റ്റ് കാണിക്കുന്നുണ്ട്. സിം ഏതാണ്, എവിടെയാണ് ലൊക്കേഷന്, കേരള, സിം ഐഡിയ ആണ് ഒക്കെ കാണിക്കുന്നുണ്ട്. ഒറിജിനൽ പേരെന്താണ് അത് ഇവിടെ താഴെ കാണിക്കുന്നുണ്ട്. ഇനി ഈ വ്യക്തിയുടെ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യണമെങ്കിൽ ഈ വാട്സപ്പ് എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് ഈ ഒരാളുടെ വാട്സപ്പുമായിട്ട് നമുക്ക് ബന്ധപ്പെടാം. ടെലഗ്രാമുമായിട്ട് ബന്ധപ്പെടണമെങ്കിൽ ടെലഗ്രാം എന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ടെലഗ്രാമുമായിട്ട് ബന്ധപ്പെടാനും സാധിക്കും. ഇങ്ങനെ ഏതൊരു വ്യക്തിയെയും വളരെ പെട്ടെന്ന് നമ്പർ ഉപയോഗിച്ച് നിങ്ങൾ കണ്ടെത്താനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. ഇത്തരം ടെക്നോളജി ഇൻഫർമേഷൻ ലഭിക്കാനായിട്ട് Jafar Ponnani എന്ന ഫേസ്ബുക്ക് പേജ് യൂട്യൂബ് ചാനലും ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.